നമസ്കാരം, B M C news live കൊച്ചിയിലേക്ക് സ്വാഗതം. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Cochin Kalabhavan Angamaly franchise, powered by Key Life Thottakkattukara, Josh Mall Mookkannoor, Cleanser, B M C film production and Nazareth Villas.
നിലപാടിൽ മാറ്റമില്ലെന്നും പ്രധാനമന്ത്രി പച്ചക്കള്ളമാണ് പറയുന്നതെന്നും പ്രിയങ്ക ഗാന്ധി. കോൺഗ്രസ് സർക്കാർ അധികാരത്തിലെത്തിയാൽ അയോധ്യ വിധി തിരുത്തുമെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പരാമർശത്തിനെതിരെ പ്രിയങ്ക ഗാന്ധി. പച്ചക്കള്ളമാണ് പ്രധാനമന്ത്രി പ്രചരിപ്പിക്കുന്നതെന്നും സുപ്രീം കോടതി തീരുമാനത്തെ എല്ലാവരും മാനിക്കുന്നുണ്ടെന്നും മറിച്ചുള്ള പ്രചാരണം ശരിയല്ലെന്നും പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. കോൺഗ്രസ് ചരിത്രത്തിലെ ഏറ്റവും കുറവ് സ്ഥാനാർത്ഥികളെ പൊതുതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് ഇത്തവണയെന്ന് റിപ്പോർട്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യമായി കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ എണ്ണം നാനൂറിന് താഴെയായി. അഞ്ഞൂറ്റി നാൽപ്പത്തിമൂന്ന് അംഗ ലോക്സഭയിലേക്ക് മുന്നൂറ്റി ഇരുപത്തിയെട്ട് സ്ഥാനാർത്ഥികളെയാണ് കോൺഗ്രസ് ഇത്തവണ മത്സരിപ്പിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് നാനൂറ്റി ഇരുപത്തിയൊന്ന് സ്ഥാനാർത്ഥികൾ ഉണ്ടായിരുന്നു. പുല്ലൂരിൽ ദേശീയപാതയുടെ നിർമ്മാണത്തിലുള്ള പാലത്തിന്റെ സ്പാൻ തകർന്നു വീണു. പുല്ലൂരിൽ ദേശീയപാതയുടെ നിർമ്മാണത്തിലുള്ള പാലത്തിന്റെ ഒരു സ്പാൻ തകർന്നു വീണു. ഇന്നലെ വൈകിട്ടാണ് അപകടം. പുല്ലൂരിനും മാവുങ്കാലിനുമിടയിൽ വിഷ്ണുമംഗലത്ത് പ്രവൃത്തി നടക്കുന്ന പാലത്തിന്റെ ഒരു ഭാഗമാണ് തകർന്നത്. വലിയ കയറ്റം കുറയ്ക്കുന്നതിനായി തോടിന് മുകളിൽ നിർമ്മിച്ച സ്പാനാണ് പൊട്ടിവീണത്. ഒരേ സ്ഥലത്തുള്ള നാലെണ്ണത്തിൽ മധ്യഭാഗത്തായാണിത്. സമീപത്ത് ആരുമില്ലാതിരുന്നതിനാൽ അപകടം ഒഴിവായി. സ്ഥാനം തെറ്റി തൂങ്ങി നിൽക്കുന്ന നിലയിലാണ് പാലം. വാർത്താ റിപ്പോർട്ടിങ്ങിനിടെ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മാതൃഭൂമി ടി വി പാലക്കാട് ബ്യൂറോയിലെ വീഡിയോ ജേർണലിസ്റ്റ് എ വി മുകേഷിന്റെ കുടുംബത്തിന് അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്ന് കേരള പത്രപ്രവർത്തക യൂണിയൻ സർക്കാരിനോട് അഭ്യർത്ഥിച്ചു. നിരന്തരം ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന കാട്ടാനക്കൂട്ടത്തിന്റെ ആക്രമണത്തിൽ പൊറുതിമുട്ടിയ ജനങ്ങളുടെ ദുരിതം ചിത്രീകരിക്കുന്നതിനിടയിലായിരുന്നു അപകടം. പത്മ അവാർഡുകളുടെ രണ്ടാം ഘട്ട വിതരണം ഇന്ന്. രാഷ്ട്രപതി ഭവനിൽ നടക്കുന്ന ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു ജേതാക്കൾക്ക് പുരസ്കാരം നൽകും. അറുപത്തിയാറ് പേർ ഇന്ന് പത്മ പുരസ്കാരം ഏറ്റുവാങ്ങും.
ക്ഷേത്രങ്ങളിൽ അരളിപ്പൂവ് ഒഴിവാക്കുവാൻ ദേവസ്വം ബോർഡ് തീരുമാനം. എന്നാൽ പൂജയ്ക്ക് ഉപയോഗിക്കുന്നത് തടസ്സമില്ല. അരളിപ്പൂവ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രങ്ങളിൽ ഒഴിവാക്കും. നിവേദ്യ സമർപ്പണം, പ്രസാദം തുടങ്ങിയവയ്ക്ക് ഇനി മുതൽ അരളിപ്പൂവ് ഉപയോഗിക്കില്ല. അരളിപ്പൂവ് ശരീരത്തിനുള്ളിൽ കടന്നാൽ വിഷാംശമുണ്ടാകും എന്ന ആശങ്ക പരിഗണിച്ചാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ തീരുമാനമെന്ന് പ്രസിഡന്റ് പി എസ് പ്രശാന്ത് പറഞ്ഞു. അയോധ്യയുടെ അയൽക്കാരനാണ് താനെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. അയോധ്യ ശ്രീരാമക്ഷേത്രത്തിൽ ദർശനം നടത്തി kerala ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ദർശനം നടത്തുന്ന വീഡിയോ അദ്ദേഹം തന്റെ എക്സ് അക്കൌണ്ടിലൂടെ പങ്കുവച്ചു. പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം ആദ്യമായാണ് ഗവർണർ അയോധ്യയിൽ എത്തുന്നത്. കോഴിക്കോട് എകലൂരിലെ ദേവദാസന്റെ മരണം കൊലപാതകമെന്ന് കണ്ടെത്തി. സംഭവത്തിൽ ദേവദാസന്റെ മകൻ കസ്റ്റഡിയിലാണ്. തിങ്കളാഴ്ച രാത്രി ഏഴ് മണിയോടെയാണ് ദേവദാസന് പരിക്കേറ്റത്. കട്ടിലിൽ നിന്നും വീണാണ് പരിക്കേറ്റതെന്നായിരുന്നു മകൻ നൽകിയ വിവരം. ചൊവ്വാഴ്ച ദേവദാസൻ മരിച്ചതോടെ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കൊലപാതകമെന്ന് കണ്ടെത്തിയത്. പാലക്കാട് കഞ്ചിക്കോട് കോച്ച് ഫാക്ടറിക്കായി ഏറ്റെടുത്ത ഭൂമിയിൽ അസ്ഥികൂടം കണ്ടെത്തി. ഇന്നലെ വൈകിട്ട് പ്രദേശത്ത് വിറക് ശേഖരിക്കുവാനായി എത്തിയ നാട്ടുകാരാണ് അസ്ഥികൂടം കണ്ടത്. തുടർന്ന് പോലീസും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും എത്തി അസ്ഥികൂടം കസ്റ്റഡിയിലെടുത്തു. പ്രദേശത്ത് ഫോറൻസിക് സംഘവും പരിശോധന നടത്തി. നാലു മാസം മുൻപ് വിറക് ശേഖരിക്കുവാൻ പോയ പ്രദേശവാസിയെ കാണാതായിരുന്നതായി നാട്ടുകാർ പോലീസിൽ മൊഴി നൽകി. ഇതനുസരിച്ച് അസ്ഥികൂടത്തിന്റെ അവശിഷ്ടങ്ങൾ കൂടുതൽ പരിശോധനയ്ക്കായി കൊണ്ടുപോകും.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി.